10 മിനിറ്റിനുള്ളിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ ഉലർത്തിന്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. ഇതിലേക്ക് മീഡിയം സൈസിലുള്ള ഒരു സവാള അരിഞ്ഞിട്ടുള്ളത് ചേർക്കാം. ഇതോടൊപ്പം തന്നെ ഒരു 10 അല്ലി ചുവന്നുള്ളി അരിഞ്ഞിട്ടുള്ളതും ചേർക്കാം. ഇനി ഇതൊരു ഗോൾഡൻ കളറാകുന്നത് വരെ കുറച്ച് സമയം ഇളക്കി കൊടുക്കാം. ഈ ഒരു നിറമെത്തി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു 10 അല്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരുമിച്ച് ചതച്ചെടുത്തിട്ടുള്ളതാണ് ചേർക്കാം. 2 പച്ചമുളക് അരിഞ്ഞിട്ടുള്ളതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി ഇത് 2 മിനിറ്റ് കൂടി ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 1.5 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയും ചേർക്കാം. അല്പസമയം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം, പൊടികളുടെ പച്ചമണം ഒന്ന് മാറി വരുന്നത് വരെ. ഇനി ഇതിലേക്ക് കുറച്ച് വാളംപുളിയുടെ ജ്യൂസാണ് ചേർക്കുന്നത്. അല്പം വാളംപുളി കുറച്ച് വെള്ളം ചേർത്ത് കുതിർത്ത് പിഴിഞ്ഞെടുത്തിട്ടുള്ള ജ്യൂസ്, അതിൽ നിന്ന് 1 ടീസ്പൂണാണ് ചേർക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയം ചേർക്കാം. എല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. മസാല നന്നായിട്ട് പാകമായ ശേഷം വേണം ഇതിലേക്ക് ചെമ്മീൻ ചേർക്കാൻ. ഇതിലേക്ക് 1/4 കിലോ ചെമ്മീനാണ് ചേർക്കുന്നത്. ക്ലീൻ ചെയ്ത ശേഷം 1/4 കിലോ. ഇനി ഹൈ ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റ് നേരം ഇത് ഇളക്കി കൊടുക്കാം. ആ ഒരു സമയം കൊണ്ട് ചെമ്മീൻ കറക്റ്റായിട്ട് കുക്കായി കിട്ടിക്കോളും. ഓവറായിട്ട് കുക്കായിട്ടുണ്ടെങ്കിൽ ചെമ്മീനിലുള്ള ജ്യൂസൊക്കെ നഷ്ടപ്പെട്ട് അത് കൂടുതൽ ഡ്രൈ ആയി പോകും. ചെമ്മീൻ കറക്റ്റായിട്ട് കുക്കാവുന്ന സമയത്ത് അതൊരു സി ഷേപ്പ് ആകും. ഓവറായിട്ട് കുക്ക് ചെയ്താൽ അതൊരു ഓ ഷേപ്പ് ആകും എന്നാണ് പറയുന്നത്. മാക്സിമം 3 മിനിറ്റ് ഇളക്കിയ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഈ സമയത്ത് ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഉപ്പ്, കുരുമുളക് പൊടി അല്ലെങ്കിൽ പുളിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. വാളംപുളിക്ക് പകരം നിങ്ങൾക്ക് നാരങ്ങാനീരും ചേർക്കാവുന്നതാണ്. നാരങ്ങാനീരാണ് ചേർക്കുന്നതെങ്കിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഈ പാനിൽ തന്നെ ഒരു 2 മിനിറ്റ് കൂടി ഇതിങ്ങനെ മൂടി വെച്ചേക്കാം. അതിനുശേഷം നമുക്ക് വിളമ്പാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ ഉലർത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.